ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അറേബ്യൻ കബ്സയാണ്. അതിനാവശ്യമായിട്ട് ഞാൻ ഒരു ഒന്ന് മുന്നൂറ് വെയിറ്റുള്ള ഒരു ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മീഡിയം സൈസിൽ കട്ട് ചെയ്ത് തൊലിയോടുകൂടി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് ചിക്കൻ സ്റ്റോക്ക്. ഇത് ഓപ്ഷണലാണ്. ചിക്കൻ സ്റ്റോക്ക് ഇല്ലാത്തവർ ഒരു അര ടീസ്പൂൺ ഗരം മസാല എടുക്കാവുന്നതാണ്. ഗരം മസാല എടുക്കുമ്പോൾ നമ്മൾ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ചിക്കൻ സ്റ്റോക്കിൽ ഉപ്പുള്ളതുകൊണ്ട് ഞാൻ ഉപ്പ് ഇവിടെ ചേർക്കുന്നില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: രണ്ട് കറുവാപ്പട്ട, രണ്ട് ബേ ലീവ്സ്, ഒരു ഉണക്കനാരങ്ങ, ഒരു തക്കോലം, ഒരു നാലഞ്ച് ഗ്രാമ്പു, ഏലക്ക, ഇത്രയാണ്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ കുരുമുളക്. ഇനി ഇതിലേക്ക് വേണ്ടത് മൂന്ന് സബോള നീളത്തിലരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, ഒരു ക്യാപ്സിക്കം ചെറുത് അരി ചെറുതായിട്ട് അരിഞ്ഞത്. ക്യാപ്സിക്കം ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി വേണ്ടത് ഒരു രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി അടുത്തായിട്ട് വേണ്ടത് ഒരു ഒരു പിടി മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി വേണ്ടത് ഒരു രണ്ട് തക്കാളി തൊലിയോടുകൂടി മിക്സിയിൽ ഇട്ട് അരച്ച് വെക്കണം. ഇനി വേണ്ടത് ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ: രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം, എരിവിന് ആവശ്യത്തിന് നമുക്ക് എടുക്കാം. പിന്നെ ഒരു ഒരു ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്. ഇനി നമുക്കൊരു പാത്രം വെച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ സ്പൈസസ് ഒക്കെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കബ്സ ഉണ്ടാക്കാൻ വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സബോളയും പച്ചമുളകും ക്യാപ്സിക്കവും ഒക്കെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, ചെറുതായിട്ടൊന്ന് വഴറ്റുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തും അത് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ട് വഴറ്റി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് എടുത്തു വച്ചേക്കുന്ന മല്ലിയില പുതിനയില ചേർത്ത് കൊടുക്കാം. മല്ലിയില പുതിനയില മൊത്തം നമ്മൾ ഇപ്പം ചേർക്കുന്നില്ല, കുറച്ച് നമ്മൾ മാറ്റി വെക്കുകയാണ്. അത് നമുക്ക് ലാസ്റ്റ് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മല്ലിയിലയും പുതിനയിലയും ഒക്കെ ചേർത്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് എണ്ണ തെളിയുന്നിടം വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം.
അതിനുശേഷം വേണം നമുക്ക് ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാൻ. പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ മാറി, പൊടിയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് അരച്ചു വെച്ചേക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. കബ്സ നമ്മൾ ഉണ്ടാക്കുമ്പം തക്കാളിയും സവോളയൊക്കെ നന്നായിട്ട് വഴറ്റണം. നന്നായിട്ട് വഴറ്റുന്നതനുസരിച്ചാണ് കബ്സയുടെ ടേസ്റ്റ് ഉണ്ടാകുന്നത്. രണ്ട് എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് തക്കാളിയുടെ വെള്ളമൊക്കെ വറ്റി വന്ന് വരുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴ വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കനെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളിത് അടച്ചു വെച്ച് വേവിക്കാം. ഞാനിവിടെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ആവശ്യമുള്ളവർക്ക് ചെറുതായിട്ടൊന്ന് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം മിക്സ് ചെയ്ത് നമുക്കിനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഇതൊന്ന് തുറന്നു നോക്കാം. തുറന്നു നോക്കുമ്പോൾ ദേ വെള്ളമൊക്കെ ആവശ്യത്തിനുണ്ട്. ചിക്കനെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിന്ന് നമുക്ക് ഈ ചിക്കൻ പീസുകളൊക്കെ എടുത്തു മാറ്റാം. അത് നമ്മളൊരു വേറൊരു ഫ്രൈങ് പാൻ വെച്ച് ആ ചിക്കനെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ചോറിൻ്റെ മേളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. ചിക്കനെല്ലാം എടുത്തു മാറ്റി ഇനി ഇതിലേക്ക് ഒരു അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. കബ്സയ്ക്ക് നല്ല കളറൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്യാരറ്റ് ചേർക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അരിക്ക് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നാല് ഗ്ലാസ് ബസ്മതി അരിയാണ് എടുത്തേക്കുന്നത്. അതിന് ആവശ്യമായിട്ടുള്ള വെള്ളം എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് ബസ്മതി അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം, ഈ അളവിലാണ് ഞാനിവിടെ ചേർത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം ഈ സമയത്ത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം അരി തിള വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ കഴുകി വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അരി ഞാൻ വെള്ളത്തിലൊന്നും ഇട്ട് കുതിർത്തിട്ടൊന്നുമില്ല, അപ്പം തന്നെ കഴുകിയെടുത്തേക്കുന്നതാണ്. ഇത് നന്നായിട്ട് ഇനി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് വേവിക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ചോറ് നല്ല റെഡിയായിട്ടുണ്ടായിരിക്കും. ഇതേ കണ്ടോ, ചോറെല്ലാം നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. പത്ത് മിനിറ്റിന് ശേഷമാണ് ഞാനിപ്പോൾ തുറന്നേക്കുന്നത്. എല്ലാം നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. ഇവിടത്തെ ചിക്കൻ കബ്സ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് കുറഞ്ഞ സാധനങ്ങൾ വെച്ചാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്.